Welcome back to Usual Psycho. അപ്പോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ദിലീപേട്ടനാണ്, ജനപ്രിയ നായകൻ ദിലീപ്. ദിലീപേട്ടന്റെ ഒരു cinema ഈ അടുത്തിറങ്ങി, pavicaretacker എന്ന് പറയുന്ന ഒരു cinema. ഞാൻ പോയി കണ്ടു. ഞാൻ പടത്തിന്റെ റിവ്യൂ ഒന്നും ചെയ്തില്ല, കാരണം പടം ഇറങ്ങിയ ഉടനെ തന്നെ ഒരു പടത്തിനെ പറ്റി നെഗറ്റീവ് പറയുന്നത് മോശമുള്ള ഒരു പരിപാടിയായിട്ട് ഇപ്പോ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വെറുതെ കേസും വയ്യാവേലിയും പൊല്ലാപ്പോ ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ ഒന്ന് സംസാരിക്കാം. കാരണം ഞാനിപ്പോ ഈ ഒരു ടോപ്പിക് എടുക്കാൻ തന്നെ കാരണം ഇന്നലെ നമ്മുടെ മീഡിയ വണ്ണിലൊക്കെ വന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ seriously from my heart I am saying like ആദ്യമേ ഒരു സങ്കടം തോന്നി. കാരണം ഒരു കാലത്ത് നമ്മളെ എല്ലാവരെയും ഒരുപാട് ചിരിപ്പിച്ച ഒരു വ്യക്തി. ഞാനൊക്കെ സ്കൂൾ ടൈം പഠിക്കുമ്പോഴാണ് നമ്മുടെ സി ഐ ഡി മൂസയൊക്കെ ഇറങ്ങുന്നത്. അയ്യോ, ചിരിച്ച് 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 ചത്തിട്ടുണ്ട് ആ പടമൊക്കെ കണ്ടിട്ട്. കാരണം അത്രയ്ക്ക് നമ്മളെ എന്റർടൈനിങ് ചെയ്യാം. അന്നൊക്കെ cinema ഇഷ്ടമായിരുന്നു, എന്നാൽ സിനിമയെ പറ്റി കൂടുതൽ അറിയണമെന്നോ അങ്ങനെ വലിയ താല്പര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സിനിമകൾ കാണാൻ ഇൻട്രസ്റ്റ് ആയിരുന്നു, എന്റർടൈൻഡ് ആവാൻ ഇൻട്രസ്റ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ അങ്ങനെ സിനിമകൾ കണ്ടു തുടങ്ങിയ ആ ഒരു ടൈമിൽ വന്നൊരു പടമാണ് സി ഐ ഡി മൂസയൊക്കെ. എന്തോരം എന്തോരം മലയാളികളെ ചിരിപ്പിച്ചു. കല്യാണരാമൻ ഇന്നും നമ്മൾ ആ സിനിമയൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മളൊക്കെ എത്ര എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് കാണുന്തോറും നമുക്ക് ഇഷ്ടം കൂടത്തേ ഉള്ളൂ, ഒരിക്കലും മടുക്കില്ല. പക്ഷെ ഇന്ന് ദിലീപേട്ടൻ ഈ pavicaretacker എന്ന് പറയുന്ന സിനിമയൊക്കെ അത് അതിന്റെ ഫസ്റ്റ് ഷോട്ട്, പടം തുടങ്ങിയപ്പോ ഉള്ള ഷോട്ട് കണ്ടപ്പോ തന്നെ വെറുത്തുപോയി. അയ്യോ ഇനി ഇത് കാണണ്ടല്ലോ എന്നുള്ളൊരു സാധനം തോന്നി. ഓക്കെ, അപ്പോ ദിലീപേട്ടൻ ഇനിയും അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ദിലീപേട്ടൻ ഈ പരിപാടി തുടരണ്ട, ഈ പരിപാടി നിർത്തിക്കോ എന്ന് തോന്നുന്ന കുറച്ച് ആൾക്കാർ കാണും. സോ അങ്ങനെയുള്ളവർക്കും പുള്ളി എന്തുകൊണ്ട് പുള്ളി അഭിനയിക്കണ്ട എന്നുള്ളൊരു കാര്യം കമന്റ് ഇട്ടാൽ കൊള്ളാമായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്താ സംഗതി എന്ന്. കാരണം പല ആളുകൾക്ക് പല പേഴ്സ്പെക്റ്റീവിലാണ് പുള്ളിയുടെ ഈ ഒരു സിനിമാ ജീവിതത്തെ ഇപ്പൊ കാണുന്നത്. ഒന്ന്, പുള്ളി ഇപ്പം ഈ ഒരു നടിയുടെ ഇഷ്യൂ, ആ ഒരു പ്രശ്നത്തിന് ശേഷം പുള്ളി പുള്ളി തന്നെ ഇപ്പൊ ലാസ്റ്റ് വന്ന, ഞാനും പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ പവി കെയർടേക്കറിന്റെ പ്രസ് മീറ്റിനൊക്കെ. സോ അവിടെയൊക്കെ കുറെ ചോദ്യങ്ങൾ പുള്ളിക്ക് നേരിടേണ്ടി വന്നു ഈ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അതിലൊക്കെ പുള്ളി പുള്ളിയുടെ സൈഡ് ഓഫ് ഒരു കാര്യം പറയുന്നുണ്ട് അവിടെ. cinema വേറെ, ആ സംഭവിച്ച കേസ് വേറെ. അപ്പൊ ആ സംഭവിച്ച കേസിന്റെ ഇപ്പോഴും ഒരു വിധി അങ്ങോട്ട് വരാതെ ഇങ്ങനെ നീണ്ടു പൊക്കോണ്ടിരിക്കുക. അപ്പൊ തന്നെ നമ്മൾ പുള്ളിയുടെ സിനിമകളെ ആളുകൾ ഈ ഒരു കാര്യം പറഞ്ഞ് താഴ്ത്തി കെട്ടുന്നു എന്നുള്ളൊരു കാര്യം പുള്ളി പറയുന്നുണ്ട്. അപ്പൊ അത് എന്തോരം സത്യമാണ് എന്ന് നമുക്ക് എന്തായാലും നോക്കാം. അതിന് മുമ്പായിട്ട് ആ ഒരു മീഡിയ വണിന്റെ ന്യൂസ് ജസ്റ്റ് ചെറുതായിട്ട് ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് തരാം. പുള്ളിയുടെ ഇപ്പം ഈ ഒരു എട്ട് കൊല്ലമായിട്ട് നടക്കുന്ന കുറച്ച് കാര്യത്തെ പറ്റിയുള്ളൊരു ചെറിയൊരു ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും അത് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
വീണ്ടും ഒരു ദിലീപ് cinema കൂടി തിയേറ്ററിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, ചില ആശ്വാസ വിജയങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ തുടർച്ചയായി എട്ടാമത്തെ ചിത്രമാണ് ഇത്തരത്തിൽ പൊട്ടുന്നത്. ബോക്സ് ഓഫീസിൽ വർക്കാകുന്നില്ല എന്നത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഇറങ്ങിയ ദിലീപ് ചിത്രങ്ങൾക്കൊന്നും തന്നെ ഏതെങ്കിലും രീതിയിലുള്ള പോസിറ്റീവ് അഭിപ്രായവും നേടാനായിട്ടില്ല. നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ അറസ്റ്റിലാവുന്നതിനു മുമ്പ് ചിത്രീകരണം പൂർത്തിയായ രാംലീലയാണ് ദിലീപിന്റേതായി ഒടുവിൽ വിജയിച്ച ചിത്രം. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലായിരുന്നു രാംലീലയുടെ റിലീസ്. സച്ചി എഴുതി അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രം അമ്പത്തിയഞ്ച് കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്.
അപ്പോ നമ്മളും ഞാനും എനിക്കും ദിലീപേട്ടനെ ലാസ്റ്റ് കണ്ടൊരു സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട cinema നമ്മുടെ രാമലീല തന്നെയാണ്. രാമലീല കഴിഞ്ഞ് പിന്നെയും വന്നു കുറെ പടങ്ങൾ. ഇപ്പം നല്ല കുറെ നല്ല കുറെ എന്ന് പറയാൻ പറ്റത്തില്ല, കുറെ സിനിമകൾ വന്നു. അതിനകത്ത് പിന്നെ മറ്റേ വോയിസ് ഓഫ് സത്യനാഥൻ സത്യനാഥൻ എന്ന് പറഞ്ഞ cinema, പിന്നെ കോടതി സമക്ഷം ബാലൻ വക്കീൽ, അതൊക്കെയാണ് പിന്നെ ഇച്ചിരിയെങ്കിലും ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടത്. കോടതി സമക്ഷം ബാലൻ വക്കീലൊക്കെ എനിക്ക് കുഴപ്പമില്ല, വോക്കായ പടങ്ങളാണ്, എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. ദിലീപേട്ടന്റെ ആക്ടിങ് ആണെങ്കിലും ഓക്കെ ആയിരുന്നു. പക്ഷെ അതിനൊക്കെ മുമ്പ് ആ ഒരു രണ്ട് cinema ഓക്കെ, അതിനു മുമ്പ് കുറച്ചും കൂടി ഒരു മാസമായിട്ട് വന്ന് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു cinema എന്ന് പറയുന്നത് രാംലീല തന്നെയായിരുന്നു. അത് നമ്മുടെ ദിലീപേട്ടന്റെ ഈ ഒരു കേസ് വരുന്നതിന് മുമ്പ് തന്നെ ഷൂട്ട് കഴിഞ്ഞൊരു പടമായിരുന്നു. പക്ഷെ കേസ് വന്ന് പുള്ളി അകത്ത് പോയി, പുള്ളി ഒരു ജാമ്യത്തിലൊന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് പടം റിലീസായത്. ആ ഒരു ഹൈപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഹൈപ്പിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പടം ഇറങ്ങിയപ്പോഴത്തേക്ക് സാധനം കയറി അങ്ങ് ഹിറ്റടിച്ചു. നല്ല രീതിയിൽ നല്ല കളക്ഷനൊക്കെ നേടിയ ഒരു സിനിമയായിരുന്നു അത്. പക്ഷെ ഇപ്പോ ദിലീപേട്ടന്റെ സിനിമകളൊന്നും ഓടുന്നില്ല. അപ്പൊ അത് ഓടാത്തതിന് പല കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ കുറെ ആളുകൾ പറയുന്നത് ദിലീപേട്ടൻ ഈ ഒരു കേസിന്റെ പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷെ എനിക്കൊരിക്കലും അത് മാത്രമാണ് കാരണമെന്ന് തോന്നിയിട്ടില്ല. അഭിനയത്തിൽ താഴത്തേക്ക് പോയോ ദിലീപേട്ടൻ എന്നൊരു സംശയം എനിക്ക് നല്ല രീതിയിലുണ്ട്. എന്തായാലും അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ ഒരു കാര്യം പറയാം. അതിനെ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു വാർത്തയിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കാം.
കമ്മാര സംഭവമാണ് പിന്നീട് തിയേറ്ററുകളിലെത്തിയത്. മുരളി ഗോപി തിരക്കഥയൊരുക്കിയ ചിത്രത്തിന് രതീഷ് അമ്പാട്ടായിരുന്നു സംവിധാനം. വലിയ ക്യാൻവാസിൽ ഒരുക്കിയ കമ്മാര സംഭവത്തിന് ബോക്സ് ഓഫീസിൽ വിജയിക്കാനായില്ല. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ദിലീപ് അറസ്റ്റിലായതോടെ നിർമ്മാണം നിലച്ചു. അപ്പോഴേക്കും പത്ത് കോടിയോളം രൂപ ചെലവായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് നടൻ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതോടെ ചിത്രത്തിന്റെ ബജറ്റ് ഇരുപത് കോടിയോളം എത്തി എന്നാണ് വിവിധയിടങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ. ദിലീപിനെ മാസ് പരിവേഷത്തിലും നെഗറ്റീവ് ഷെയ്ഡിലുമായി വ്യത്യസ്ത യോണറുകളിൽ അവതരിപ്പിച്ച ചിത്രം പക്ഷേ തിയേറ്ററിൽ വമ്പൻ പരാജയമായി. രണ്ട് കോടി മാത്രമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടാനായതെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകൾ.
കമാര സംഭവം ഒരു ഒരു ഭയങ്കര ബൂസ്റ്റൊക്കെ കൊടുത്തിറങ്ങിയ ഒരു പടമായിരുന്നു അത്. ഒന്നാമത് നമ്മുടെ മുരളി ഗോപിയുടെ റൈറ്റിംഗ്, സോ അത്രയ്ക്കും ഒരു ഗംഭീര പടമായിരിക്കും എന്ന് എക്സ്പെക്ടേഷൻ വന്നു ആളുകളിലേക്ക്. മുരളി ഗോപി ഇപ്പൊ എമ്പുരാൻ, അതുപോലെ തന്നെ ടിയാൻ പോലുള്ള കുറച്ചും കൂടെ വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സിനെ പുള്ളിയുടെ റൈറ്റിംഗിൽ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. സോ ആളുകൾ എക്സ്പെക്ട് ചെയ്തു. പക്ഷെ ആ എക്സ്പെക്ടേഷന്റെ ഒരംശം പോലും ദിലീപേട്ടൻ അവിടെ കൊടുക്കാൻ പറ്റിയില്ല. കാരണം ദിലീപേട്ടനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ പുള്ളിക്ക് പറ്റിയ ഒരു ക്യാരക്ടർ തന്നെ ആയിരുന്നു. പക്ഷെ ആ പടത്തിന് വന്ന വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്ക്രിപ്റ്റ് വൈസ്, ഡയറക്ഷൻ വൈസ് മൊത്തത്തിൽ പടം ഒരു ഫ്ലോപ്പായി എനിക്ക് തോന്നി പേഴ്സണലി. സോ അതിലേക്ക് ദിലീപേട്ടൻ എന്ന് പറയുന്ന ഒരു ആക്ടറും കൂടെ, പ്രത്യേകിച്ച് ഇത്രയും നെഗറ്റീവ് ഷെയ്ഡ്സ് ഈ ഒരു കേസിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അങ്ങനെ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ എന്തായാലും ആളുകൾ കാണാൻ ചാൻസ് കുറവാണ്. അതാണ് പേഴ്സണലി ആ പടത്തിന് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അഭിനയം അത്ര ഗംഭീരമായി എന്നൊന്നും ഞാൻ പറയത്തില്ല. വലിയ മറ്റേ മലമറിക്കുന്ന പരിപാടിയൊന്നും ദിലീപേട്ടൻ അതിനകത്തും കാണിച്ചിട്ടില്ല. ഓക്കെ, നമുക്ക് ദിലീപേട്ടന്റെ ഒരു അഭിനയം ഇപ്പൊ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിലീപേട്ടൻ പണ്ട് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് ഒരു ചേഞ്ച് ഓവർ പുള്ളിയുടെ ആക്ടിങ്ങിൽ വന്നിട്ടില്ല. ഇന്ന് കാലഘട്ടം മാറി, സിനിമയുടെ ഒരു ടേക്ക് ഓവർ, പടത്തിനെ ആളുകൾ എടുക്കുന്ന രീതി മാറി, ഡയറക്ടേഴ്സിന്റെ പെർസ്പെക്റ്റീവ് മാറി. സോ ആ ഒരു രീതിയിലേക്ക് ദിലീപേട്ടന് മാറാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ഈ pavicaretacker എന്ന് പറയുന്ന സിനിമയിൽ ദിലീപേട്ടൻ ചെയ്യുന്ന പല ആക്ടും എവിടേക്കോ നമ്മൾ കണ്ടുപോയ കുറെ സാധനങ്ങൾ, അത് അന്നൊക്കെ വർക്കൗട്ട് ആയിരുന്നു. പക്ഷെ ഇന്ന് ഈ ഒരു പടത്തിലേക്കൊക്കെ വരുമ്പത്തേക്ക് എനിക്ക് തോന്നുന്നില്ല അതൊക്കെ അതൊക്കെയാണ് മെയിൻ ഒരു കാരണം ഇപ്പൊ ഈ ഇറങ്ങി ഈ പവി കെയർ ടവർ കെയർ ടേക്കർ എന്ന് പറയുന്ന cinema വർക്കൗട്ട് ആവാത്തതിനും. പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേഴ്സണലി ആ ഒരു ഈ pavicaretacker എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ കണ്ടപ്പോൾ ഇരുന്ന് ആ പടം അങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഒരു ഫസ്റ്റ് ഷോട്ട് ഉണ്ട്, ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടനെ കാണിക്കുന്നത്. അയ്യോ, അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു, അറ്റ്ലീസ്റ്റ് ദിലീപേട്ടൻ ഈ ഒരു cinema കാണുമ്പോഴത്തേക്ക് പുള്ളിക്ക് അതൊരു മടുപ്പ് ഫീൽ ചെയ്യത്തില്ലേ എന്ന്. ഫസ്റ്റ് പുള്ളി എന്തായാലും ഡബ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് കഴിഞ്ഞൊരു ടൈം പടം കണ്ടു കാണുമല്ലോ, പുള്ളി തന്നെയാണല്ലോ പ്രൊഡ്യൂസർ. പക്ഷെ എന്നിട്ടും ദിലീപേട്ടൻ എന്തുകൊണ്ട് അത് മനസ്സിലായില്ല, അയ്യോ ഇതൊരു ഫ്ലോപ്പാണ്, അല്ലെങ്കിൽ ആ സ്റ്റാർട്ട് തന്നെ ബോറായി പോയി. അപ്പൊ അത്രയ്ക്കും ഒരു അപ്ഡേഷൻ ഒന്നും പുള്ളി സിനിമയുടെ കാര്യത്തിൽ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇങ്ങനെ തീരെ അപ്ഡേറ്റ് ആവാത്ത ദിലീപേട്ടൻ സിനിമയിൽ നിൽക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പുള്ളി നിർമ്മാണം വരെ ചെയ്യുന്നു. പുള്ളി ഇപ്പൊ ലാസ്റ്റ് പുള്ളിയുടെ പടങ്ങളെല്ലാം പുള്ളിയാണ് നിർമ്മാണം ചെയ്യുന്നത്, വേറെ മാർഗ്ഗമില്ല, പ്രൊഡ്യൂസേഴ്സിനെ കിട്ടാനില്ലായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ ഈ ന്യൂസ് ഞാൻ കുറച്ചധികം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ ചിലപ്പോൾ അതിനെയും ഒരുപാട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറായി പോകും. ഞാനപ്പോ എന്റെ ഒരു പെർസ്പെക്റ്റീവ് മാത്രം പറഞ്ഞ് നിർത്താം, അതായിരിക്കും നല്ലത്, വെറുതെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോ ഈ ഒരു കമാരസംഭവം എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടായിരുന്നു ദിലീപേട്ടൻ ഒരു തട്ടാശ്ശേരി കൂട്ടം എന്ന് പറയുന്ന ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തു. മലർവാടിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തൊരു വ്യക്തിയാണ് ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. വിനീത് എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഒരു സ്റ്റാർട്ട് കൊടുത്ത ഒരു വ്യക്തിയാണ്, ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ആ ഒരു വിശ്വാസം കൊടുത്ത് വിനീതിനെ പോലുള്ള ഒരു ആക്ടറിനെ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. സോ അന്ന് ദിലീപേട്ടൻ ആ ഒരു പടം ചെയ്തപ്പോഴത്തേക്ക് വിനീത് എന്ന് പറയുന്ന ഒരു ഡയറക്ടറിനെ, അതായത് നമ്മുടെ വിനീത് ശ്രീനിവാസൻ ആ ഒരു ഡയറക്ടറിനെ പിന്നെ ആ ഒരു കഥയും ഒക്കെ ദിലീപേട്ടൻ അന്ന് ഇഷ്ടപ്പെട്ട ആ ഒരു ഫോം ആയിരിക്കും ഈ തട്ടാശ്ശേരി കൂട്ടം എന്ന് പറയുന്ന ഒരു പടത്തിൽ പുതിയ ആളുകളെ കണ്ടപ്പോഴത്തേക്ക് അർജുൻ അശോകനെ പോലുള്ള പുതിയ വ്യക്തികൾ വന്നപ്പോ ദിലീപേട്ടൻ ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് ചെയ്തത്. പക്ഷെ അവിടെ സ്നേഹം നോക്കിയപ്പോൾ പുള്ളി അതിന്റെ സ്ക്രിപ്റ്റ് നോക്കിയില്ല. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത ആ ഒരു പടവും പൊട്ടി. അതിനുശേഷം വന്നു ബാന്ദ്ര, തങ്കമണിയൊക്കെ ഈ അടുത്ത് ഇറങ്ങി. ബാന്ദ്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് കോടി ചെലവിൽ ഇറക്കിയ പടമാണ്. ഏതാണ്ട് അഞ്ചു കോടി പോലും ആ പടത്തിൽ നിന്ന് കളക്ട് ചെയ്തില്ലെന്നാണ് എനിക്ക് അറി ഞാൻ അറിഞ്ഞത്. അതുപോലെ തന്നെ ഈ തങ്കമണി എന്ന് പറയുന്ന പടം അതിന് രണ്ട് രണ്ടര കോടിയായിരുന്നു അതിന്റെ സെറ്റ്.
മുടക്കിയത്. ആ ഒരു രണ്ടര കോടി പോലും ആ ഒരു പടത്തിൽ നിന്നൊക്കെ കിട്ടിയോന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഓടിയില്ല. ഓടാത്തതിന്റെ മെയിൻ ഒരു കാരണം ദിലീപേട്ടന്റെ അതിനകത്തേക്ക് ബാന്ദ്രയിലേക്ക് ആക്ടിങ് കണ്ടു കഴിഞ്ഞാൽ എന്റെ മോനെ സഹിക്കുകയില്ല. റോക്കി ബായ് പരിപാടി, നമ്മുടെ K G F Rocky Bhai പരിപാടി ഒന്ന് കൊണ്ടുവരാൻ നോക്കിയതാണ് എനിക്ക് തോന്നുന്ന സിനിമയിലെ മൊത്തം ആൾക്കാരും ദിലീപേട്ടനും ഒക്കെ. പക്ഷെ എറിച്ചില്ല. ദിലീപേട്ടനെ കൊണ്ട് പറ്റുന്ന ഒരു പരിപാടി അല്ല അതെന്ന് എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നി. അതുപോലെ തന്നെ തങ്കമണി ആണെങ്കിലും ഒക്കെ ആ ഒരു എയ്റ്റീസിലെ ഒരു പരിപാടി കാണിക്കാന്ന് പറഞ്ഞിട്ട് എയ്റ്റീസിനെക്കാട്ടിലും പഴഞ്ചൻ ഒരു ടൈമിന്റെ ഒരു ഒരു എന്താ ഫുൾ ആ ഒരു എല്ലാം കണ്ടപ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. താഴത്തേക്ക് പോയി. എയ്റ്റീസ് കാണിക്കുന്നതിന് പകരം ഏതാണ്ട് സിക്സ്റ്റീസ് കാണിച്ചൊരു ഫീലായി പോയി. ദിലീപേട്ടാ, എന്താണ് ദിലീപേട്ടാ ഇങ്ങനെ? ദിലീപേട്ടനെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയോ? മലയാള cinema മുന്നോട്ട് പോയത് ദിലീപേട്ടൻ അറിഞ്ഞില്ലേ? ഒന്നിച്ച് അതിന്റെ ഒപ്പം ഓടി എത്താൻ പറ്റുന്നില്ലെങ്കിൽ ഓടാതിരിക്കുക. ഓക്കെ, ഒരു രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ നല്ലൊരു സ്ക്രിപ്റ്റ് വരുമ്പോഴത്തേക്ക് അത് നല്ലൊരു ഡയറക്ടറാണ് ചെയ്യുന്നതെങ്കിൽ അഭിനയിക്കാൻ പോകാതെ ആ പടം പ്രൊഡ്യൂസ് ചെയ്ത് കാശുണ്ടാക്കുക. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച് ആ ആ ഒരു അഭിനയ കലയിൽ നിന്ന് ആ cinema cinema എന്ന് പറയുന്ന ആ ഒരു ലോകത്തിലെ ബാക്കിയെല്ലാം ലൈക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും ശരി, ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും ശരി, എല്ലാത്തിലേക്കും എന്താ ആദ്യമായിട്ട് വന്നൊരു വ്യക്തി ദിലീപേട്ടൻ തന്നെയാണെന്ന് ഞാൻ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ലൈക്ക് പൃഥ്വിരാജ് വന്ന് പ്രൊഡക്ഷൻ കമ്പനി വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോ. പക്ഷെ ഇവരെക്കാട്ടിലൊക്കെ മുമ്പ് ഈ പരിപാടി തുടങ്ങിയ, ധൈര്യത്തോടെ വന്ന് തുടങ്ങിയ ഒരാളാണ് ദിലീപേട്ടൻ. നമ്മുടെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന cinema അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. അന്ന് ആ പടം ചെയ്യാനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പലരും പേടിച്ചു നിന്നപ്പോഴത്തേക്ക്, cinema ഇൻഡസ്ട്രിയിലുള്ള പലരും പേടിച്ചു നിന്നപ്പോഴത്തേക്ക് ധൈര്യപൂർവ്വം വന്ന് ആ ഒരു പടത്തിനെ പ്രൊഡ്യൂസ് ചെയ്ത് പോയി കോടികൾ നേടിയ ഒരു വ്യക്തിയാണ് ദിലീപേട്ടൻ. സോ അങ്ങനെ ഒരു വ്യക്തി, അത്രയും ധൈര്യമുണ്ട് താങ്കൾക്ക്. പക്ഷെ ഇന്ന് താങ്കൾ പിന്നെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു പ്രശ്നം, അത് നമ്മൾ അതിനകത്തോട്ട് വന്നില്ല. ഈ ഈ നടിയുടെ ആക്രമവുമായി ബന്ധപ്പെട്ട ആ ഒരു തേങ്ങാക്കൊല ഉള്ളത് കൊണ്ടാണ് ദിലീപേട്ടൻ കയറി വരാത്തതെന്ന് കുറെ പേര് അതിന്റെ പേര് പറഞ്ഞ മനുഷ്യനായിട്ട് നല്ല രീതി കമന്റ് ബോക്സിലൊക്കെ തന്തയ്ക്ക് വിളിയോ വിളിയാണ്. അതായിക്കോട്ടെ, അങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഒരു പരിധിയിൽ കൂടുതൽ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷെ ദിലീപ് എന്ന് പറയുന്ന ആക്ടറിനെ, ദിലീപ് എന്ന ആക്ടറിനെ ഇവിടെ സ്നേഹിക്കാത്തതായിട്ട് വളരെ കുറവ് ആളുകളെ കാണുള്ളൂ ഒരു കാലഘട്ടത്തിൽ. Okay, C I D Moosa എന്ന് പറയുന്ന cinema, തിളക്കം, ഇതൊക്കെ ഇറങ്ങിയ സമയത്ത് തലയിൽ എടുത്തു വെച്ചിരുന്ന ജനങ്ങൾ തന്നെ ഇന്ന് തിരിച്ച് ചാണകം വലിച്ചെറിയുന്ന ഒരു അവസ്ഥയാണ്. സോ അത് ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം ആലോചിക്കുക. ഒരു കാലത്ത് നിങ്ങളെ ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്തുമായിക്കോട്ടെ, പേഴ്സണൽ ലൈഫിൽ പുള്ളി ഇങ്ങനെയൊക്കെ ആയിരിക്കാം, പുള്ളി ചെയ്തതായിരിക്കാം, ഞാൻ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നുമില്ല. cinema ഇൻടു it, സിനിമയിലേക്ക് വരുമ്പോൾ അയാൾക്കൊരു ഫെയിലിയർ വരുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി പറയുക എന്നാണ് നമ്മുടെ ഒരു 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 നല്ല ഒരു നല്ലൊരു cinema നിരൂപകനാണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു cinema ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അഭിനയം അങ്ങ് നിർത്തുന്നതായിരിക്കും നല്ലത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച്. കാരണം പോരാ പോരാ ആക്ടിങ് എന്ന ഒരു ഒരു സാധനത്തിലേക്ക് വരുമ്പത്തേക്ക് ബാക്കി അതിനപ്പുറത്തേക്കുള്ള ഞാൻ പറഞ്ഞല്ലോ പ്രൊഡക്ഷൻ, അതിനകത്തെല്ലാം നല്ല കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ്. ആക്ടിങ്ങിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്, പ്രൊഡക്ഷന്റെ കേസിലാണെങ്കിലും ഇപ്പോ അതും താന്നുപോയി. ആക്ടിങ് പോയി, ഞാൻ പറഞ്ഞല്ലോ പോയി. പിന്നെയും കണ്ടത് ആ കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്നൊരു സിനിമയിലായിരുന്നു. പക്ഷെ ആ ഒരു രീതി തന്നെ ഇനിയും വരുന്ന സിനിമയിൽ പിടിച്ചിട്ട് കാര്യവുമില്ല. അതുപോലെ തന്നെ ഒരു തമാശ പടം, ഇപ്പൊ കേശു ഈവിടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നൊരു പടം, അതിനകത്ത് മറ്റേ അത് ആ ആ ഒരു പടത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയലോഗ് എഴുതിയ ആളുടെയൊക്കെ പ്രശ്നമാണ്. അതിനകത്തും ദിലീപേട്ടനെ കുറ്റം പറയുന്നത് ഞാനിവിടെ പലരും കണ്ടു. പക്ഷെ അതിനകത്ത് ദിലീപേട്ടനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റേ ഉർവശി ചേച്ചിയുടെ ഒരു കോമഡി സീനുണ്ട്, എ സിയുടെ ഒരു കേസ് പറയുമ്പോ ഇങ്ങോട്ടേക്ക് വിളമ്പിക്കോളാൻ പറയുന്നത്, അതൊക്കെ എടുത്തു വെച്ച ആറാടിയ ഒരു സമയം ഉണ്ടായിരുന്നു ഇവിടെ. നല്ല കനത്തിൽ തഗ്ഗടിച്ച് ദിലീപേട്ടനെ ഉക്കുവിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ പുള്ളി എന്തിനാണ് പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ദിലീപേട്ടൻ ഒന്നുകൂടെയൊക്കെ പ്ലാൻ ചെയ്ത് ഒന്ന് cinema, ഇനി ഒരു അഭിനയം എന്ന് പറയുന്ന ഒരു സാധനം ഇനി പെട്ടെന്ന് ഒരു സ്ക്രിപ്റ്റ് വരുമ്പോ ചാടിക്കയറി അത് ചെയ്യാൻ പോകാതെ അഭിനയം പഠിക്കുക എന്ന് നിങ്ങളോട് പറയാൻ നമുക്ക് പറ്റില്ല. ഇത്രയും വർഷം നിന്ന് അഭിനയിച്ചൊരു വ്യക്തിയാണ്. ഒന്നുകിൽ പുള്ളിയുടെ, ഞാൻ പറയട്ടെ, ഒന്നുകിൽ പുള്ളിയുടെ ഈ പേഴ്സണൽ ആയിട്ടുള്ള പുള്ളിയുടെ ഈ പ്രശ്നങ്ങളെല്ലാം കൊണ്ട് പുള്ളി ഒരു ക്യാരക്ടർ ആവാൻ ഒരു cinema സെറ്റിൽ ചെന്നാലും പുള്ളിക്ക് അത് ആകാൻ പറ്റാതെ മെന്റലി പുള്ളി ഭയങ്കരമായിട്ട് റിട്ടാർഡഡ് ആവുന്നുണ്ടായിരിക്കും. ഭയങ്കരമായിട്ട് പുള്ളിക്ക് താങ്ങാൻ പറ്റാത്ത വിഷമത്തിന്റെ ഒക്കെ പുറത്ത് ചെയ്യുന്നോണ്ടായിരിക്കാം പല സിനിമകളിലും കോമഡി ചെയ്താലും ബാക്കി എന്ത് ചെയ്താലും അങ്ങോട്ട് എറിക്കാത്തത്. അപ്പൊ അങ്ങനൊരു സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള ഓളിപ്പടങ്ങൾ ചെയ്യാൻ നിൽക്കാതെ ഒരു ഗ്യാപ്പ് എടുത്ത് കുറച്ച് കാലം കഴിഞ്ഞ് വരിക, ഒരു ഒരു തിരിച്ചൊരു വൺ കംബാക്ക് നടത്തുക, അതാണ് നല്ലത്. അല്ലാതെ ചുമ്മാ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബാന്ദ്രയെ കഴിഞ്ഞ ശേഷം ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ പോലും ചെല്ലുന്നില്ലായിരിക്കും. അതുകൊണ്ട് ഇനിയും വരുന്ന സിനിമകളാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ ഉടനെ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ് ഇറങ്ങി മണ്ടത്തരം കാണിക്കാതിരിക്കുക. ഓക്കെ, ഇത് ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്ന, ദിലീപേട്ടൻ എന്ന ആക്ടറിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി പറയുന്നതായിട്ട് മാത്രം നിങ്ങൾ എല്ലാവരും കേട്ടാൽ മതി. ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ അല്ല, വീണ്ടും ഞാനിവിടെ പറയുന്നു, വ്യക്തിയെ നമുക്ക് ഇഷ്ടപ്പെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പ്രശ്നം കിടക്കുന്നതുകൊണ്ട് തന്നെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ചുമ്മാ ചാടിക്കയറി അങ്ങ് ഇഷ്ടപ്പെടാൻ പറ്റില്ല. ഓക്കെ, ഒരാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉടനെ അയാളെ തള്ളിക്കളയാനും എന്നെ കൊണ്ട് കിട്ടില്ല. നേരെ മറിച്ച് ആ സത്യം വെളിയിൽ വന്നതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പൊ അതുവരെ ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ദിലീപേട്ടൻ എന്ന് പറയുന്ന ആക്ടറിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പറയുകയാണ്, ബ്രേക്ക് എടുക്കുക. നല്ല സിനിമകൾ വന്നാൽ ഒരു അഭിനയത്തിലേക്ക് പോകാതെ നല്ല പടം, ഇപ്പൊ ഏതെങ്കിലും വേറൊരു ആക്ടറിനെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു ഡയറക്ടർ, പ്രൊഡ്യൂസ് ചെയ്യാനല്ല, ഒരു സംവിധാനം ചെയ്യാനായിട്ടൊരു സംവിധായകൻ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ, നല്ല കഥയാണെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുക. കാശ് മുടക്കിയ പടം, സിനിമയോട് നിങ്ങൾക്കുള്ള ഇഷ്ടം അങ്ങനെ നിങ്ങൾക്ക് കാണിക്കാം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഒരു ഗ്യാപ്പ് എടുത്ത് ഒന്നും കൂടെ ഇപ്പൊ നടക്കുന്ന cinema ഇപ്പൊ എങ്ങനെയാണ് അഭിനയം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഈ ഒരു സ്ഥാനത്തിനെ വെളിയിൽ പോയി ദിലീപേട്ടാ, നിങ്ങളുടെ അഭിനയത്തിലൊന്നും ഒരു മാറ്റവും ഇല്ലാതെ അതിനെ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട, കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് മമ്മൂക്ക തന്നെയാണ്. ഓക്കെ, സോ കുറച്ചൊക്കെ അങ്ങനെ ഒന്ന് നോക്കുക, വി- നിരീക്ഷിക്കുക നിങ്ങളുടെ ചുറ്റുമുള്ള നടന്മാരെ, എന്നിട്ട് ഇനി പടങ്ങൾ ചെയ്യാൻ ഇറങ്ങുക എന്നാണ് എനിക്ക് ദിലീപേട്ടൻ എന്ന് പറയുന്ന ആക്ടറിനോടും വ്യക്തിയോടും പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തൊക്കെ നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ഒക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ.